നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഒടുവിൽ അക്കാര്യം ഒഫീഷ്യലായിരിക്കുന്നു. നവംബറിൽ Argentina കേരളത്തിലേക്ക് വരില്ല. നേരത്തെ തന്നെ അർജന്റീൻ മാധ്യമങ്ങൾ ഇക്കാര്യം Report ചെയ്തുകൊണ്ടിരുന്നതാണ്. TYC സ്പോർട്സും ഡിയാരിയോ ഒലയും ഒക്കെ ഇത് Report ചെയ്തിരുന്നു. നമ്മളത് നിങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്തിരുന്നു. അപ്പോഴും പക്ഷേ ഇവിടെ സ്പോൺസർ നവംബർ 17-ന് Argentina വേഴ്സസ് ഓസ്ട്രേലിയ മത്സരമുണ്ട് എന്ന് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. നമ്മളും ആ കളി നടക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. പക്ഷേ ഇപ്പോൾ നിരാശാജനകമായിട്ടുള്ള വാർത്തയാണ്, ഒഫീഷ്യൽ പ്രഖ്യാപനം വന്നിരിക്കുന്നു. നവംബറിൽ Argentina കേരളത്തിലേക്കില്ല. AFAയുടെ ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റ് വന്നിരിക്കുന്നു. AFA പറയുന്നത് നവംബറിലാകെ അവർ ഒറ്റ കളിയെ കളിക്കുന്നുള്ളൂ. അത് അങ്കോളക്കെതിരെ അങ്കോളയിൽ പോയിട്ട് കളിക്കും. അത് കഴിഞ്ഞാൽ തിരികെ അവർ യൂറോപ്പിൽ പോയിട്ട് അവിടെ ട്രെയിനിങ് നടത്തും എന്നാണ്. അതായത് നവംബർ മാസത്തിലെ 2 മത്സരങ്ങൾ കളിക്കാനുള്ള ഫിഫ ഇന്റർനാഷണൽ വിൻഡോയുണ്ട്. എന്നാൽ ഒരു കളിയേ കളിക്കുന്നുള്ളൂ, കേരളത്തിലേക്ക് വരുന്നില്ല. അങ്കോളയിൽ നിന്ന് കളി കഴിഞ്ഞിട്ട് നേരെ യൂറോപ്പിലേക്ക് തന്നെ പോകും. അവിടെ അവർ ട്രെയിനിങ് നടത്തുമെന്ന് അവരുടെ സ്റ്റേറ്റ്മെന്റിലേക്ക് പോകുമ്പോൾ ഇങ്ങനെയാണ് പറയുന്നത്. ലയണൽ സ്കലോനിയുടെ ടീം, അതായത് അർജന്റീൻ ദേശീയ ടീം, ആദ്യം സ്പെയിനിലേക്ക് യാത്ര ചെയ്യും നവംബറിൽ. അവിടെയായിരിക്കും ട്രെയിനിങ് നടത്തുക. എന്നിട്ട് അവർ അങ്കോളയിലേക്ക് പോകും. ഒരേ ഒരു മത്സരം അങ്കോളക്കെതിരെയാണ്. അത് നവംബർ 14-നായിരിക്കും എന്ന് അവർ പറയുന്നു. സ്റ്റേറ്റ്മെന്റിലേക്ക് വിശദമായിട്ട് പോയാൽ അതിങ്ങനെയാണ്. The Argentine national team led by Lionel Scaloni will travel to Spain in November to train and will then head to Luanda to play their only friendly match against Angola national team on Friday the 14th. അതായത് നവംബറിൽ ലയണൽ സ്കലോനിയുടെ കീഴിലുള്ള അർജന്റീൻ ദേശീയ ടീം സ്പെയിനിലേക്ക് ആദ്യം യാത്ര ചെയ്യും. അവിടെയാണ് ട്രെയിനിങ് ക്യാമ്പ്. അതിനുശേഷം ലുവാണ്ടയിലേക്ക് പോകും. അങ്കോളക്കെതിരെയാണ് ഫ്രണ്ട്ലി മത്സരം. ഒരേ ഒരു ഫ്രണ്ട്ലി മത്സരം നവംബറിലേത് ആ മത്സരമാണ്. അത് നവംബർ 14-ന് വെള്ളിയാഴ്ചയാണ്. ഇനി ബാക്കി കൂടി കേൾക്കുക. ആഫ്റ്റർ the match, ആ കളി കഴിഞ്ഞിട്ട് കേരളത്തിലേക്ക് വരും, ഇവിടെ ഓസ്ട്രേലിയക്കെതിരെ കളിക്കുമെന്നൊക്കെ ആയിരുന്നല്ലോ ഇവിടെ സ്പോൺസറൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പൊ അതിനെക്കുറിച്ച് പറയുകയാണ്. After the match the delegation will return to Europe. ഈ ലുവാൻഡയിൽ പോയിട്ട് അങ്കോളക്കെതിരെയുള്ള കളി കളിച്ചിട്ട് ടീം തിരികെ യൂറോപ്പിലേക്ക് പോകും. To continue training until November 18. അതായത് ഫിഫ ഇന്റർനാഷണൽ വിൻഡോ കഴിയുന്നത് വരെ, the day the FIFA international window ends, FIFA international window കഴിയുന്നത് വരെ നവംബർ 18 വരെ യൂറോപ്പിൽ ടീം ട്രെയിനിങ് നടത്തും എന്നാണ് ഒഫീഷ്യലായിട്ട് AFA സ്റ്റേറ്റ്മെന്റ് ഇറക്കിയിരിക്കുന്നത്. അപ്പൊ ഇനി ഒരു സംശയവും ഒരു ഊഹാപോഹവും പ്രചരിപ്പിച്ചു എന്നാരും പറഞ്ഞു വരണ്ട. ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റ് ആണ്, AFAയുടെ ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റ് ആണ്. നവംബർ മാസത്തിൽ Argentina കേരളത്തിലേക്കില്ല. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.